എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. 14,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ വലിയൊരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവിനീളം പഞ്ച് പീസെല്ലാമുള്ള 80 കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് വരുന്ന ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് പവറുമുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. 30,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ചിറ്റൂരിനടുത്ത് വടുതല. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. മലബാരി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. 1.5 വയസ്സ് പ്രായം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. 25,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറക്കടുത്ത് പല്ലാവൂർ. നിറച്ചനയിലുള്ള അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. 4.5 മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,500 രൂപയാണ്. 34,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. വളർത്തുകാർക്ക് അനുയോജ്യമായ 4 പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാം ഉള്ള കുട്ടികളാണ്. ഇതിൽ മൂന്നെണ്ണം ഏകദേശം 30 കിലോ ബോഡി വെയിറ്റ് വരും. മൂന്നെണ്ണം. ഫസ്റ്റ് വീഡിയോയിൽ കണ്ട വൈറ്റ് ഏകദേശം 20 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് വരും. ഇതെല്ലാം ഏകദേശം 30 കിലോൻ്റെ ഉള്ളിൽ ബോഡി വെയിറ്റ് വരുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണെല്ലാം, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ 4 പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 51,500 രൂപ. 51,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി.
ഇതാ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടിയിട്ട് മതിലക്ഷണം കാണിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരാട് കണ്ടോളി, ആട് കണ്ടോളി. വലിയൊരു മുട്ടൻ അല്ല പെണ്ണാട്, നല്ലൊരു മലബാരിപ്പെട്ട വലിയൊരു പെണ്ണാട്. ഈ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു മലബാരി മുട്ടനെ കൊണ്ട് തന്നെ, മലബാരി ക്രോസ് മുട്ടനെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്.
ഇതാ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യം ചാടിച്ചിട്ടുണ്ട്. വലിയൊരു മുട്ടനെ കൊണ്ടാണ് ചാടിച്ചത്.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. 12,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ഇണക്കവുമുള്ള ആടും കുട്ടികളുമാണ്. ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ 3.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. 22,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് പള്ളിപ്പുറം. വളർത്താൻ അനുയോജ്യമായ ഒരു ഒറിജിനൽ ഗീർ പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. 10 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. 30,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണ്. 1.5 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 46,000 രൂപയാണ്. 46,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 1 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 1 മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും 19,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കൊളത്തൂർ. ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള ഒരാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. 11,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വലിയ അരീക്കമല. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും 14,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വലിയ അരീക്കമല. ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 15 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറന്നെടുക്കാൻ പറ്റും. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. 19,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. 25,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ കണ്ട പോത്തും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപ. 27,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്.
ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസ് ചെനയും കറവയുള്ള പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. നമ്മുടെ ഫാമിൽ നിന്ന പശുവാണ്. ഹെവി സൈസ് നമ്മൾ ചിന്താമണിയിൽ നിന്ന് ഇളംകുട്ടിയിൽ കൊണ്ടുവന്ന പശുവാണ്. ചിന്താമണിയിൽ നിന്ന് കൊണ്ടുവന്ന് നമുക്ക് ഏകദേശം 34.5 ലിറ്ററോളം പാല് കിട്ടിയായിരുന്നു. ഇപ്പോൾ 2 മാസം ചെനയുണ്ട്. NDDBയുടെ സെമനാണ് ഇൻസെമിനേഷൻ ചെയ്തിട്ടുള്ളത്. നിലവിലെ പാലെന്ന് പറയുന്നത് രാവിലെ 10 ലിറ്ററും വൈകിട്ട് 7 ലിറ്ററും പാലുണ്ട്. ഹെവി സൈസിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിലവിൽ 17 ലിറ്ററോളം പാലുമുണ്ട്, 2 മാസം ചെനയുമുണ്ട്. NDDBയുടെ ഹൈബ്രിഡ് സെമനാണ് ഇൻസെമിനേഷൻ ചെയ്തിട്ടുള്ളത്. പശു ഹെവി സൈസിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 79,000 രൂപയാണ്. 79,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. നിങ്ങൾക്ക് ചെറിയ പൈസക്ക് ഒരു പോത്തും കുട്ടിയെ വാങ്ങിക്കാം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. 10,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 15 പീസ് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്.
വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15 പീസിന് 1400 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 വയസ്സ് പ്രായമായൊരു മുട്ടന്, 2 വയസ്സ് കഴിഞ്ഞു.
2 വയസ്സ് പ്രായമുള്ള ഈ മുട്ടനെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപയാണ്. 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.